ലിഫ്റ്റ് തകരാറിലാണ് എന്ന കാരണം പറഞ്ഞ് കൊല്ലം ജില്ലാ വിക്ടോറിയ ഹോസ്പിറ്റലിലെ ഗർഭിണികളെ മെഡിക്കൽ കോളേജുകളിലും മറ്റ് ആശുപത്രികളിലേക്കും അയക്കുന്നതിൽ യുവമോർച്ചയുടെ പ്രതിഷേധം. ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ഉടൻ തന്നെ ലിഫ്റ്റ് തകരാർ പരിഹരിക്കുമെന്ന ഉറപ്പിലാണ് ഉപരോധം അവസാനിപ്പിച്ചത്. കൊല്ലം ജില്ലാ വിക്ടോറിയ ഹോസ്പിറ്റലിൽ ലിഫ്റ്റ് തകരാറിലാണ് എന്ന കാരണം ചൂണ്ടിക്കാണിച്ച് പ്രസവ ശസ്ത്രക്രിയ എടുത്ത ഗർഭിണികളെ മെഡിക്കൽ കോളേജുകളിലടക്കമുള്ള ആശുപത്രികളിലേക്ക് റഫർ ചെയ്യുന്നത് പ്രതിഷേധിച്ചായിരുന്നു യുവമോർച്ച സൂപ്രണ്ടിനെ ഉപരോധിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ലിഫ്റ്റ് തകരാറിലായതിനെ തുടർന്ന് പ്രസവം അടുത്തിരിക്കുന്ന ഗർഭിണികളെ വ്യാപകമായ തോതിൽ മെഡിക്കൽ കോളേജുകളിലേക്കും എസ് ഐ ടിയിലേക്കും റഫർ ചെയ്തതിനെ തുടർന്ന് ഇവരുടെ കുടുംബാംഗങ്ങൾ പ്രതിഷേധമുയർത്തിയിരുന്നു. ദിവസങ്ങളായിട്ടും ലിഫ്റ്റ് തകരാർ പരിഹരിക്കാത്തതിനെ തുടർന്നായിരുന്നു യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചത്.
ലിഫ്റ്റ് തകരാറെന്ന കാരണത്താൽ അനേകം വരുന്ന ഗർഭിണിമാരായിട്ടുള്ള അമ്മമാരെ ഏകദേശം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് ആഴ്ച കാലയളവാണ് ഒരു ഗർഭിണിയെ സംബന്ധിച്ച് അവർ പ്രസവിക്കുന്ന കാലഘട്ടം. അത്രയും നാളും ചികിത്സ ജില്ലാ ആശുപത്രിയിലെ വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുകയും തുടർന്ന് ലിഫ്റ്റ് കംപ്ലൈന്റ് എന്നുള്ള കാരണത്താൽ മാത്രം ഗർഭിണിമാരായിട്ടുള്ള സ്ത്രീകളെ ഇവിടെ നിന്നും റെഫർ ചെയ്തുകൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും എസ് ഐ ടി ഹോസ്പിറ്റലിലേക്കും പോകണമെന്നുള്ള തരത്തിലേക്ക് ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ അധികാരികളും ഇവിടുത്തെ അമ്മമാരെയും അവരെ കൊണ്ടുവന്നിരിക്കുന്ന ഹസ്ബൻഡ് ഭർത്താക്കന്മാരോടെ അറിയിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് യുവമോർച്ച ഇന്ന് കൊല്ലം വിക്ടോറിയ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചിരിക്കുന്നത്.
വൈകുന്നേരം ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കുമെന്ന ആശുപത്രി സൂപ്രണ്ടിന്റെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ലിഫ്റ്റ് പ്രവർത്തന സജ്ജമായില്ലെങ്കിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ഉൾപ്പെടെ ഉപരോധിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് യുവമോർച്ച പ്രവർത്തകർ പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാർ യു, കൺവീനർ വിഷ്ണു അനിൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അനന്തു കണ്ടച്ചിറ, ഉണ്ണി, മണ്ഡലം പ്രസിഡന്റ് ജിത്തു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.